3-4 വർഷം പഠിച്ചുകൊണ്ടല്ല നമ്മൾ PSCയോ UPSCയോ ക്ലിയർ ചെയ്യേണ്ടത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ച് ഏറ്റവും വേഗം റാങ്ക് ലിസ്റ്റിലേക്ക് വന്ന് പോവുക, അതാണ് നമ്മുടെ ഒരു സ്ട്രാറ്റജി. അപ്പം അതിനുവേണ്ടി നമ്മൾ തന്ത്രപരമായാണ് പഠിക്കേണ്ടത്. സ്ട്രാറ്റജിക്കലായി മറ്റാൾക്കാർ ചെയ്യാത്ത ചില ടെക്നിക്കുകൾ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ രീതിയിൽ പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ എക്സൈസ് ഇൻസ്പെക്ടറിനും ജയിലറിനും ഉയർന്ന റാങ്കിലേക്ക് എത്തിയത് കുറച്ച് സമയത്തെ പ്രിപ്പറേഷനോടുകൂടി മാത്രമാണ്. Because ഞാൻ ഡെയിലി ഒരു 10-12 മണിക്കൂർ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു, അധ്യാപകനായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, നിങ്ങൾ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിലും വീട്ടമ്മമാരാണെങ്കിലും അതല്ല ഫുൾ ടൈം ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും, ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന 3 കാര്യങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കാതെ നിങ്ങളുടെ പഠനത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അടുത്തെത്താൻ സാധിക്കും. ഞാൻ എൻ്റെ ബാച്ചസിലും എൻ്റെ സ്റ്റുഡൻസിലും ഇതുപോലുള്ള എൻ്റെ എക്സ്പീരിയൻസിലും ബേസിസിൽ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമാണ് ഇത്. എഗെയിൻ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് കംപ്ലീറ്റ്ലി നമുക്ക് Telegram ചാനലിൽ കിട്ടും. Telegram ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. Anudeep Vlogs എന്ന് Telegram ഇൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. എഗെയിൻ, ഡെയിലി ഈ ചാനലിൽ കൂടെ കൊടുക്കുന്ന മോക്ക് ടെസ്റ്റുകൾ അത് ഉപേക്ഷ വിചാരിക്കാതെ തന്നെ അറ്റൻഡ് ചെയ്യുക. റിസർച്ച് ചെയ്ത് മുൻകാല വർഷ ചോദ്യങ്ങൾ ഹാൻഡ് പിക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ അല്ലെങ്കിൽ നമ്മുടെ മെൻറ്റേഴ്സ് നിങ്ങളവിടെ ഹെൽപ്പ് ചെയ്യും. സോ Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ഓക്കെ, നിങ്ങളുടെ പഠനം കൂടുതൽ ഉഷാറാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാല വർഷ ചോദ്യങ്ങൾ അതിൻ്റെ പ്രാധാന്യം അർഹിച്ച് തന്നെ പഠിക്കുക എന്നുള്ളതാണ്. പക്ഷേ വെറുതെ പഠിച്ചു പോയാൽ പോരാ. ഞാൻ ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത കാലത്ത് PSCയിൽ പുതിയ രീതിയിലുള്ള പല ചോദ്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളയ്ക്കുന്നതല്ല. വ്യക്തമായ സൂചന PSC മുൻപ് തന്നിട്ടാണ് ഈ ചോദ്യങ്ങൾ ഇപ്പം ചോദിക്കുന്നത്. ഉദാഹരണത്തിന് പാരീസ്, ഇത് വേൾഡ് ഹിസ്റ്ററി എന്നുള്ളൊരു ചോദ്യമാണ്. ജസ്റ്റ് കേട്ടിരുന്നാൽ മതി, ഇതിൻ്റെ അപ്രോച്ച് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടന്റ് നമുക്ക് പിന്നെ പഠിക്കാം. അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിൽ 2019 ചോദിച്ചൊരു ചോദ്യമാണ്. ഈ അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം പാരീസിൽ വെച്ച് സമാധാന സന്ധി ഒപ്പിടുന്നുണ്ട്. അപ്പം അതിൽ പെടാത്ത സന്ധി ട്രീറ്റി ഏതെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുന്നതാണ്. ഈ മൂന്നെണ്ണവും പാരീസ് പീസ് ട്രീറ്റിയുടെ ഭാഗമായിരുന്നു. പക്ഷെ ട്രീറ്റി ഓഫ് ബ്രസ്റ്റ് ലിറ്റോസ്ക് ഇതിൻ്റെ ഭാഗമല്ലായിരുന്നു എന്ന് നമ്മൾ ക്ലാസ് പഠിപ്പിക്കുന്നതാണ്. ഇവിടെ ട്രീറ്റി ഓഫ് ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഇത് റഷ്യ ജർമ്മനിയുമായി ഒപ്പിടുന്നൊരു ട്രീറ്റിയാണ്. ഇതൊക്കെ ആദ്യമായിട്ട് PSC ചോദിക്കായിരുന്നു. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ചോദ്യങ്ങൾ മാത്രമേ പഠിച്ചാൽ പോരാ, അതിൻ്റെ ഓപ്ഷൻസും പഠിക്കണം. Because university അസിസ്റ്റൻറ്റിൻ്റെ കഴിഞ്ഞ വർഷത്തെ പ്രിലിംസിൽ ചോദിച്ച ചോദ്യം ഇതായിരുന്നു.
ഏത് ട്രീറ്റി, ഏത് സന്ധി ഒപ്പിട്ടതിന് ശേഷമാണ് റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും പിൻവാങ്ങിയത്? അതിനൊരു ഉത്തരമാണ് Treaty of Brest Litovsk. Same answer. അപ്പോൾ ഈ 2019 ഈ ചോദ്യം കണ്ടിട്ടുള്ള ആൾക്കാർ ഇതിൻ്റെ ബാക്കിയുള്ള ട്രീറ്റീസും പഠിക്കണം. ഇനി അടുത്ത പ്രാവശ്യം വരാൻ പോകുന്ന ചോദ്യം ട്രീറ്റി ഓഫ് വേഴ്സൈ അല്ലെങ്കിൽ Treaty of Saint Germain, Treaty of Sevres, ഇതൊക്കെ എന്താണെന്നായിരിക്കും. അല്ലെങ്കിൽ ട്രീറ്റി ഓഫ് കണ്ടോ സെന്റ് ജെർമെയിൻ വേഴ്സായൊക്കെ ഇവിടെ വരുന്നുണ്ട്. കാര്യം ചോദ്യങ്ങൾ മാത്രമല്ല റിപ്പീറ്റ് ചെയ്യുന്നത്, ആ ഒരു ഓപ്ഷൻസിനകത്തുള്ള മറ്റ് ഓപ്ഷൻസിൻ്റെ അസോസിയേറ്റഡ് ഫാക്റ്റുകൾ, അനുബന്ധ വിവരങ്ങളും റിപ്പീറ്റ് ചെയ്യും. ഇതൊരു സൂചനയാണ്. LDCയിലും +2 ലെവലിലും ഡിഗ്രി ലെവലിലും നമ്മളിപ്പോൾ ട്രെൻഡ് നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇനി മുൻകാല വർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, ആ ഓപ്ഷൻസിൽ തന്നിട്ടുള്ള മറ്റ് ഓപ്ഷൻസിൻ്റെ അനുബന്ധ വിവരങ്ങളും പഠിക്കണം. Because നിങ്ങൾ എഴുതി വെച്ചോ, എപ്പോഴെങ്കിലുമൊക്കെ ഈ ട്രീറ്റി ഓഫ് സെൻറ്റ് ജെർമെയിനും ട്രീറ്റി ഓഫ് സെവറയും ഒക്കെ ചോദ്യങ്ങൾ വന്നെന്നിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കും, ഇതൊക്കെ ഇനി പഠിക്കണമല്ലോ. പക്ഷേ ഇതൊരു ഷോർട്ട് കട്ടല്ലേ? കുത്തിയിരുന്ന എൻറ്റയർ സിലബസ് കാണാപ്പാഠം പഠിക്കുന്നതാണോ അതോ സ്മാർട്ട് വർക്ക് യൂസ് ചെയ്ത് ഇതുപോലുള്ള ഹോട്ട് ഏരിയാസ് കണ്ടെത്തി പഠിക്കുന്നതാണോ മാർക്ക് നേടാനും പെട്ടെന്നൊരു ജോലിയിലേക്ക് എത്താനും നിങ്ങളെ സഹായിക്കുന്നത്? ഓരോ പ്രതിസന്ധിയുടെ മുമ്പിലും ഓരോ അവസരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് അത്തരത്തിലൊരു അവസരമാണ്, ഒരു ഷോർട്ട് കട്ടാണ് എന്ന് തിരിച്ചറിയാം. നമ്മളിപ്പോൾ റൺ ചെയ്യുന്ന ബാച്ചസിലും ഇതേ ടെക്നിക്സും ഇതേ മെത്തഡോളജിയുമാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം പ്രിലിംസ് എക്സാം വരാൻ പോവാണ്. നിങ്ങൾക്ക് പ്രിലിംസ് വരെ ലൈവ് ക്ലാസ് തരുന്ന എക്സ്റ്റെൻസീവ് റിവിഷൻ ഉൾക്കൊള്ളുന്ന ക്രാഷ് ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് പ്രിലിംസിൻ്റെ സിലബസ് സമ്പൂർണ്ണമായി നിങ്ങൾക്ക് കവർ ചെയ്ത് കിട്ടും. LSG സെക്രട്ടറിയുടെയും സബ് ഇൻസ്പെക്ടറിൻ്റെയും കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ കോഴ്സസ് ഞങ്ങൾ റൺ ചെയ്യുന്നത് ഇതേ ഫിലോസഫിയുടെ ബേസിസിൽ തന്നെയാണ്. Course fee extremely affordable ആണ്. പക്ഷേ ക്ലാസ്സസിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കാര്യം ഈ രീതിയിൽ റിസർച്ച് ബേസ്ഡ് ആയിട്ട് സിലബസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടും പുറത്തു നിന്നുകൊണ്ടും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെല്ലാം അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. LDCയുടെ ഫുൾ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാസം 199 രൂപ മാത്രമാണ് ഈ കോഴ്സസിന് LDCയുടെ കോഴ്സിന് വരുന്നത്. സോ നിങ്ങൾ കോഴ്സസിൻ്റെ അഫോർഡബിലിറ്റി നോക്കാം, ക്വാളിറ്റി നോക്കി സ്വയം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ജോയിൻ ചെയ്താൽ മതിയാവും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അഡ്മിഷൻ എടുക്കാനുള്ള നമ്പർ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എഗെയിൻ നമുക്ക് ഒരു +2 ലെവൽ ചോദ്യം നോക്കിയാലോ. യെസ്, നമ്മളിപ്പോൾ LDC revolution ബാച്ചിലും ഈ ഒരു ഫിലോസഫിയിലാണ് ക്ലാസ്സസ് റൺ ചെയ്യുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ റാങ്ക് ഫയൽ പഠിച്ച് പോയാൽ അയാൾക്ക് ജോലി ഉറപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും റാങ്ക് ഫയൽ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ PSC pattern മാറ്റി. എവിടെ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ PSC പൊക്കിയെടുത്തുകൊണ്ട് വരുന്നത്? ഒക്കെ സിവിൽ സർവീസസിൻ്റെ പേപ്പേഴ്സിൽ നിന്നാണ്. അപ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടുള്ളതാണോ? ഒരിക്കലുമല്ല. ഞാൻ നിങ്ങൾ രണ്ടാമത് എനിക്ക് പറയാനുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. അടുത്ത കാലത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണത്. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? നൽസ എന്ന് പറയും. NALSA, National Legal Service Authority. ഇപ്പോൾ നമുക്ക് കേസ് കൊടുക്കാൻ പോകുമ്പം നമുക്ക് ഒരു വക്കീലിനെ വെക്കാൻ കൈ പൈസ ഇല്ലെങ്കിൽ ഗവൺമെൻറ് ഒരു വക്കീലിനെ നമുക്ക് ഫ്രീ ആയിട്ട് ഏർപ്പെടുത്തി തരും. ഇതൊക്കെ ചെയ്യുന്ന നൽസ നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളുടെ അണ്ടറിൽ വരുന്ന ഒരു കോൺസെപ്റ്റാണത്.
ഫ്രീ ലീഗൽ എയ്ഡ് എന്ന് പറയും. അതവിടെ ഇരിക്കട്ടെ. അപ്പം ഈ ചോദ്യമൊന്നും PSC പരമ്പരാഗതമായിട്ട് ചോദിക്കുന്നതല്ല, പക്ഷേ ഇതൊക്കെ UPSCയിൽ സ്ഥിരം ചോദ്യമാണ്. കണ്ടോ, സിവിൽ സർവീസസിൽ സെയിം ചോദ്യം വന്നിട്ടുണ്ട്. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. നമുക്ക് ഓരോ പ്രസ്താവനയും നോക്കിയാലോ. ഒന്നാമത്തെ പ്രസ്താവന എന്താ പറയുന്നത്? നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യം സൗജന്യമായ നിയമസഹായവും ഉപദേശവും നൽകുക എന്നുള്ളതാണല്ലേ. ഇവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അത് തന്നെയാണ്. അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഫ്രീ ആയി നിയമസഹായവും സർവീസും സമൂഹത്തിലെ പിന്നോക്ക സെക്ഷനിൽ, ബാക്ക്വേർഡായിട്ടുള്ള വീക്കർ സെക്ഷന് കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉറവിടം നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം നമ്മുടെ സിലബസിലുള്ള പോർഷൻസ് ജുഡീഷ്യറി നമ്മുടെ സിലബസിലുള്ളതാണ് അല്ലേ? ആ പോർഷൻസ് നിന്ന് UPSCയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവരിപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. നാഷണൽ ലീഗൽ സർവീസ് സൊസൈറ്റികൾ സംസ്ഥാനങ്ങളെ ലീഗൽ സർവീസ് അതോറിറ്റീസിന് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അതിപ്പോൾ ആരാ കൊടുക്കാത്തത്? സുപ്രീം കോടതിയാണെങ്കിൽ ഹൈക്കോടതിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാറില്ലേ? ഒരു ഹയർ അതോറിറ്റി ലോവർ അതോറിറ്റി നിർദ്ദേശം കൊടുക്കുന്ന ഇത്ര വലിയ പുതിയ കാര്യമാണോ? കണ്ടോ? അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. UPSC സ്ഥിരം ചോദിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ്. നൽസ എന്ന് പറയുന്നത് UPSCയുടെ സ്ഥിരം തീമാണ്. അപ്പം ഈ ഒരു pdf നിങ്ങളെ കാണണം. അപ്പോൾ LDC +2 level പരീക്ഷകൾ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് സിവിൽ സർവീസ് സ്റ്റുഡൻസിൻ്റെ ഒരു പ്ലാൻ ബി ആയിട്ട് PSC മാറുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ മത്സരിക്കുമ്പോൾ ഈ നിലവാരത്തിൽ നിങ്ങൾ പഠിക്കണം. ഞങ്ങളുടെ LDC ബാച്ചിൽ ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഡെയിലി നിങ്ങൾക്ക് മാതൃകാ പരീക്ഷകൾ ഉണ്ടായിരിക്കും. ആ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സിവിൽ സർവീസസിലെ ഇത്തരം ചോദ്യങ്ങൾ മലയാളത്തിൽ തർജ്ജമ ചെയ്തായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. LDC +2 നിലവാരത്തിൽ തർജ്ജമ ചെയ്ത് ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുപോലെ വരുത്തിയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. റാങ്ക് മേക്കിങ്ങിനുള്ള ഇത്തരം പോയിന്റ്സും നിങ്ങൾക്ക് അവിടെ ധാരാളം കിട്ടും. ഫുൾ സിലബസ് കവറേജ് ഞങ്ങൾ ഉറപ്പ് തരുന്നുണ്ട്. അവിടെ മാത്സ്, റീസണിങ് ഒഴിച്ച് ആ രണ്ട് സബ്ജക്റ്റിൽ ഒഴിച്ച് GK സബ്ജക്റ്റുകളും ഇംഗ്ലീഷും മലയാളവും ഒക്കെ നിങ്ങൾക്ക് സമഗ്രമായി തന്നെ ലഭിക്കും. സോ ഈ ഒരു ബാച്ചിൻ്റെ ഫിലോസഫി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തത്തമ്മയെ പൂച്ച പൂച്ച പഠിപ്പീരായിരിക്കില്ല അവിടെ ഉള്ളത്. റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെ ഏറ്റവും ടോപ്പിൽ എത്തിക്കാനുള്ള ക്ലാസ്സുകളായിരിക്കും ഈ ഒരു ബാച്ചിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുക. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. അതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇത് മാത്രം മതി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു 10-20 മാർക്ക് എക്സ്ട്രാ കിട്ടാൻ. നമ്മളിപ്പം കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്കൊക്കെ കണ്ടതാണ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ആൾക്കാരുടെ ടെസ്റ്റിമോണീസ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലുണ്ട്. നിങ്ങളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുക. കാര്യം നമ്മൾ ഒരു അവകാശവാദവും എവിടെ ഉന്നയിക്കാറില്ല. നിങ്ങൾ സ്റ്റുഡൻസ് തരുന്ന പോസിറ്റീവ് ഫീഡ്ബാക്ക് മാത്രമാണ് ഈ ചാനലിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. Because ഈ ലക്ഷങ്ങൾ മുടക്കിയുള്ള അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് നടത്താനുള്ള ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് ആർക്കും ഇല്ല. പക്ഷേ സ്റ്റുഡൻസിന് ബെനിഫിറ്റ് ഉണ്ടാകുന്ന ക്ലാസ്സസ് ഞങ്ങൾ സ്ഥിരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സാക്ഷ്യപത്രങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നോക്കിയാലും Telegram ഇൽ നോക്കിയാലും നേരിട്ട് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. കാര്യം അഡ്വർടൈസ്മെൻറ്റ്സിന് അത്രയും പണം മുടക്കാത്തത് കൊണ്ടാണ് ഇത്രയും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കോഴ്സസ് എല്ലാം തരാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം മറ്റൊരു കാര്യം നോക്കുക. ഇത് സിവിൽ സർവീസസിൽ വന്നൊരു ചോദ്യമാണ്. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മറ്റൊരു ചോദ്യം. ഇത് സ്ഥിരം ചോദ്യമാണ് അവിടെ UPSCക്ക്. അതുകൊണ്ടാണ് PSCയിൽ ഇത് വന്നത്. So listen to me. ഈ ഒരു ചോദ്യം നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഇതിന് ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ പറ്റും. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി അല്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഉദ്ദേശം നിങ്ങൾക്കറിയാം, പാവപ്പെട്ട ആൾക്കാർക്ക് നിയമസഹായം ലഭ്യമാക്കുക, അത് മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ. അപ്പം ഇന്റലിജൻറ്റ് എലിമിനേഷൻ ടെക്നിക് യൂസ് ചെയ്തതിന് ഉത്തരത്തിലേക്ക് എത്തി. ഇതാണ് മൂന്നാമത്തെ ടെക്നിക് എന്ന് പറയുന്നത്. നമുക്കറിയാത്തൊരു ചോദ്യം വന്നാൽ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണം. നമ്മുടെ ചാനലിൻ്റെ ഫിലോസഫി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. AP plus KK ആണല്ലേ. ആഴത്തിൽ പഠിക്കുക, സിലബസ് നമ്മൾ ഇൻഡെപ്ത് പഠിക്കണം. നമ്മളെ എല്ലാ ക്ലാസ്സസും ഇൻഡെപ്ത് ഉള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം വന്നാൽ കറക്കി കുത്താനും പഠിക്കണം. ഇത് KK aspect ആണ്, കറക്കി കുത്തുന്നതിൻ്റെ ആസ്പെക്റ്റ് ആണ്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. ക്ലൂ ഞാൻ തരാം അല്ലേ. അപ്പം ചോദ്യം ഇതാണ്, ലീഗൽ സർവീസ് അതോറിറ്റിക്ക് ആർക്കൊക്കെയാണ് അവർ ഫ്രീ ആയിട്ട് ലീഗൽ സർവീസ് കൊടുക്കുന്നത്? 4 സെക്ഷൻ ഓഫ് ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ. 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള ആൾക്കാർക്ക്, 2 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള ട്രാൻസ്ജെൻഡേഴ്സ്, 3 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള പിന്നോക്ക സമുദായത്തിലെ ആൾക്കാർ, എല്ലാ സീനിയർ സിറ്റിസൺസ്, അതായത് മുതിർന്ന പൗരന്മാർക്ക് എല്ലാവർക്കും ഒരു ഫ്രീ ലീഗൽ സർവീസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, മുകേഷ് അംബാനി അല്ലെങ്കിൽ വിജയ് മല്യ ഇവരൊക്കെ അല്ലെങ്കിൽ ടാറ്റ എടുക്കുക, ടാറ്റ ഇവരൊക്കെ വയസ്സായി കഴിഞ്ഞാൽ ഇവർക്കും ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ലീഗൽ സർവീസ് കൊടുക്കും. ഇത് പാവപ്പെട്ടവർക്കുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാ സീനിയർ സിറ്റിസൺസ് എന്ന് പറയുമ്പോഴത്തേക്കും ബിൽ ഗേറ്റ്സ് ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത് കൊടുക്കുമായിരുന്നു. അപ്പം നിങ്ങൾ കോമൺ സെൻസ്, സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ച് നോക്കുക. അപ്പം ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് ശരിയാവാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ fourth statement all senior citizens എന്ന് പറയുമ്പോൾ അതിനകത്ത് ബില്യനേഴ്സ് വരെ കാണും. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഒരു അബ്സേർഡ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെ? ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു. അപ്പം 4 എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം വെട്ടിക്കളഞ്ഞേ, ബിയും പോയി ഡിയും പോയി. അപ്പോൾ എയിലും സിയിലും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് 2 ഉണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് 2 എന്തായാലും ശരിയായേ പറ്റുള്ളൂ, ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇനിയുള്ള ചോദ്യം സ്റ്റേറ്റ്മെൻറ്റ് 1 ആണോ സ്റ്റേറ്റ്മെൻറ്റ് 3 ആണോ കറക്റ്റ് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള വ്യക്തികളാണോ അല്ലെങ്കിൽ 3 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള വ്യക്തികൾക്കാണോ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ ഏറ്റവും പാവപ്പെട്ടവരാരോ നോക്കിയാൽ മതി, ഏറ്റവും പാവപ്പെട്ടവർക്കാണ് ഇവർ സർവീസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ ആർക്കായിരിക്കും സർവീസ് കൊടുക്കുക? അപ്പോൾ ഒരു ഉത്തരം എന്തിനാ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. Because നിങ്ങളാണ് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്ന ആൾക്കാർ. വെറുതെ ജസ്റ്റ് പോയി എക്സാം എഴുതുകയല്ല, ഈ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് പ്രിപ്പയർഡ് ആയിട്ട് കേരള PSCയിലെ ഏറ്റവും കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ ചാനലിലെ ആൾക്കാരായിരിക്കണം. സോ ഇതിന് ആൻസർ പറഞ്ഞിട്ട് കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്നും അഫേം ചെയ്യുക. അഫർമേഷൻസിൻ്റെ പവർ വളരെ വലുതാണ്. സോ ഈ വീഡിയോ, ഇതിൻ്റെ കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കമൻറ്റ്സ്, ലൈക്സ് ആൻഡ് സബ്സ്ക്രിപ്ഷൻസ് ആണ്. Because നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്ടർ. Thank you.